ഹായ് കൂട്ടുകാരെ, ഇന്നേ നമ്മളൊരു പ്രത്യേക സ്ഥലത്താണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഞാൻ സോളോ ട്രാവലറായിട്ടാണ് ഇവിടെ വിസിറ്റ് ചെയ്തത്. അപ്പോൾ അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക, എൻ്റെ പിക്ചറൊന്നും ഇവിടെ വരത്തില്ല, പക്ഷേ ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോയാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്ന അതിപ്രധാനമായ അതിപ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്ഷേത്ര സമുച്ചയത്തെ സംബന്ധിക്കുന്ന ഒരു മാർക്കറ്റിലാണ്, മീൻസ് ഒരു വ്യാപാര സമുച്ചയത്തിലാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വണ്ടിയിലാണ് പോകുന്നത്. നമ്മൾ നമ്മുടെ കാറൊക്കെ വേറൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവരുടേതായിട്ടുള്ള ഒരു വാഹനത്തിൽ, ഇലക്ട്രിക്കൽ വാഹനത്തിൽ നമ്മളെ അവിടെ കൊണ്ടുപോകും. കിലോമീറ്റർ കണക്കിന് നടക്കാനുണ്ട്. അപ്പോൾ അത് കൂടാതെ ഈ സമുച്ചയം എന്ന് പറയുന്നത് പണ്ട് കാലത്തെ ഒരു വ്യാപാര വ്യവസായ സമുച്ചയമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ അതിൽ തന്നെ നിങ്ങൾക്കൊരു എക്സ്പ്ലനേഷൻ കിട്ടും. അതായിരിക്കും നല്ലത്. വാ, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അന്നത്തെ കാലത്തും ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടെന്നുള്ളതിന് ഒരു തെളിവാണ് ഈ കാണുന്നത്. ഇവിടെ ഈ ചെക്ക് പോയിന്റിൽ അന്നത്തെ ആൾ പട്ടാളക്കാർ നിന്നിട്ട് ഈ നമ്മുടെ വിഠൽ ക്ഷേത്രത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ കടക്കണമെങ്കിലും അതിർത്തി വിട്ടു പോകുമ്പോഴും നമ്മൾ എന്തൊക്കെയാണോ വാങ്ങുന്ന വാല്യുബിൾസ് അതൊക്കെ ഇവിടെ ചെക്ക് ചെയ്ത് ബില്ലൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഒരു ചെറിയ കരമ്പ് കൊടുത്തതിന് ശേഷമാണ് ഇവിടുന്ന് പോകാൻ പറ്റുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ
ഇത് പഴയ കാലത്തെ ബസാറായിരുന്നു, Vithal Bazar. ഈ വിഠൽ ബസാറിൻ്റെ അന്നത്തെ കാലത്തെ കടകളാണ്. ഓരോ ആൾക്കാർ ഈ കുബിക്കിൾ തിരിച്ച് ഇവിടെ ഇരുന്നിരുന്നെന്നാണ് ഇവിടുത്തെ ഗൈഡ് പറയണത്. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾ കാണുക. 1520-ആം ആണ്ടിലെ കഥയാണ് ഈ പറയുന്നത്. അന്ന് സ്വർണം, വെള്ളി, അതുപോലെ വജ്രം, സ്റ്റോൺ ഐറ്റംസ് ഒക്കെ ഈ ബസാറിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇവിടുന്നാണ് പിന്നെ ഓരോ ആൾക്കാരും വാങ്ങി പുറത്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ സ്മാരകങ്ങളാണ് ഇപ്പം നമ്മൾ കാണുന്നത്. എന്താ Vithal Bazar എന്നാണ് അയാൾ പറയണത്. അപ്പോൾ ആ വിഠൽ ബസാറിൻ്റെ അവശിഷ്ടങ്ങളാണ്, ഗോപുരത്തിൻ്റെ അവശിഷ്ടം. അപ്പോൾ ഈ വിഠൽ ബസാറിൽ ഒരു ദൈവാധീനത്തിന് വേണ്ടിയിട്ട് സ്ഥാപിച്ച, വിജയ സാമ്രാജ്യത്തിൽ ദൈവാധീനത്തിന് വേണ്ടിയിട്ട് സ്ഥാപിച്ച അമ്പലങ്ങളാണിത്. ഇത് വിഠൽ ക്ഷേത്രമാണ്.
ഈ കാണുന്ന ഗോപുരം വഴിയാണ് നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലോട്ട് കയറുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. കാര്യം അവർ എല്ലാ ചെക്കിങ്സും കഴിഞ്ഞിട്ടാണ് ഉള്ളിലോട്ട് വിടുന്നത്. കൂടാതെ ഈ അമ്പലം നാശത്തിന്റെ വക്കിലാണ്. കാര്യം വർഷങ്ങളോളം പഴക്കമുള്ള ഈ ക്ഷേത്രവും അതുപോലെ തന്നെ മുഗൾ രാജാക്കന്മാരുടെ ഭരണകാലത്ത് വന്ന അക്രമങ്ങളും കാരണം ഈ അമ്പലം നാശത്തിന്റെ വക്കിലും ആരാധനയൊന്നും ഇല്ലാതെ പൂജാവിധികളൊന്നും നടത്താതെ അടഞ്ഞു മൂടിക്കിടക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിന്റെ സറൗണ്ടിങ്സ് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 10-20ഓളം ഏക്കർ ഇങ്ങനെ സറൗണ്ടിങ്സ് ഉണ്ട്. കൂടാതെ